ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചക്കക്കുരു കൊണ്ട് നല്ല അടിപൊളി ഒരു തോരനാണ്. സാധാരണ തയ്യാറാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വളരെ രുചികരമായ ഈ തോരൻ ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു തോരനാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് അതിനെ ബ്രൗൺ കളറൊക്കെ കളഞ്ഞിട്ട് നല്ല സുന്ദരക്കുട്ടപ്പനാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രൗൺ കളറുണ്ടെങ്കിൽ നമ്മുടെ വയറിന് വയറുവേദന എടുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നല്ല സുന്ദരനായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചക്കക്കുരു ഒരു 3-4 കഷ്ണമായിട്ട് ഇതേപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞ് വെക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ചക്കക്കുരു 4-5 കഷ്ണമായിട്ട് ഇതേപോലെ നീളത്തിൽ മുറിച്ച് വെക്കുക. ഇനി നമുക്കത് കഴുകിയതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് മാറ്റാം. ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ കഴിക്കാത്തവരാണെങ്കിൽ ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് വേവിക്കാൻ വെക്കാം. ചെമ്മീനും ചക്കക്കുരുവും കൂടി നമ്മൾ എന്ത് കറി വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് സ്റ്റവ് ഓൺ ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സിമ്മിലിടുക. നന്നായിട്ട് ഇവിടെ കിടന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഒരു തേങ്ങാ മിശ്രിതം തയ്യാറാക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് തന്നെ എടുക്കണം, എന്നാലേ നമുക്ക് ഈ തോരന് ഒരു വ്യത്യസ്തമായ രുചി കിട്ടുള്ളൂ. അതിലേക്ക് 3 പച്ചമുളക്, കുറച്ച് ചുവന്നുള്ളി, കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അധികം അരഞ്ഞു പോകരുത്, പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചക്കക്കുരു വളരെ നേരിയതായിട്ട് അരിഞ്ഞേക്കണതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് നമ്മുടെ തേങ്ങ അരപ്പ് തയ്യാറാക്കി വരുമ്പോൾ തന്നെ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്കൊരു സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ച് നോക്കിയാൽ മതി അത് വെന്തിട്ടുണ്ടോയെന്ന്. ഇതേപോലെ ഒരു പീസെടുത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇറക്കി വെക്കാം. അപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിയതിന് ശേഷം മാത്രം ഇറക്കി വെക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ തേങ്ങ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയിലേക്ക് എപ്പോഴും ഇത്തിരി അധികം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ചക്കക്കുരുവിന് ഒരു ഗ്യാസ് ഫോം ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വയറിന് ഒരു കേടും ഉണ്ടാവില്ല.
ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ തേങ്ങാക്കൊത്തായതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങാക്കൊത്തിൽ ചെറിയ ചെറിയ പീസുകൾ ഉണ്ടാവും. അത് നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെയൊന്ന് നിങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ തേങ്ങ ചിരകി ചേർക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല ടേസ്റ്റ് നമ്മൾ തേങ്ങാക്കൊത്ത് ഇതേപോലെ ഒന്ന് പൾസ് ചെയ്തെടുക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് വരിക. ഇതിൻ്റെ ഹൈലൈറ്റും തേങ്ങാക്കൊത്താണ്. ഇനി ഈ ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയ ചക്കക്കുരുവാണ്. എന്നിട്ട് അതും കൂടി ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ തേങ്ങാക്കൊത്തിൻ്റെ സ്വാദൊക്കെ ഈ ചക്കക്കുരുവിൽ പിടിക്കണം. അപ്പോൾ നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അമർത്തി വെക്കാം. എന്നിട്ട് സിമ്മിലിടുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ സിമ്മിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തുറന്ന് തന്നെ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചക്കക്കുരുവിൽ നമ്മുടെ തേങ്ങാക്കൊത്തിൻ്റെയും എല്ലാ ഗ്രേവിയുടെയൊക്കെ സ്വാദൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിട്ട് വരും. ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ തേങ്ങാക്കൊത്താണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് എപ്പോഴും ഇരിക്കുന്നത്. നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും ഈ തേങ്ങാക്കൊത്തും ചക്കക്കുരുവും അങ്ങോട്ട് നമ്മൾ കഴിക്കുമ്പോൾ തേങ്ങാക്കൊത്തിൻ്റെ ചെറിയൊരു അംശം നമുക്ക് കടിക്കാൻ കിട്ടും. അത് നല്ല മൊരിഞ്ഞ തേങ്ങാക്കൊത്താണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഇതേപോലെ തന്നെ നല്ലോണം ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നല്ല കുഴഞ്ഞ ചക്കക്കുരു തോരൻ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ചെമ്മീനും ചക്കക്കുരുവും കൂടി അടിപൊളി സ്വാദാണ്. ഇതൊന്ന് കഴിച്ച് തന്നെ നോക്കണം. അപ്പോൾ ഇതൊരു കുറച്ച് ഇതുപോലത്തെ തോരനുണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം.